മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വാർത്താ നിർമ്മിതികൾ നോക്കണേ. നിന്നാ വാർത്ത, നോക്കിയ വാർത്ത, നടന്ന വാർത്ത, ചിരിച്ച വാർത്ത, ചിരിച്ചില്ലെങ്കിൽ വാർത്ത, മൈക്ക് പിടിച്ച വാർത്ത, മൈക്ക് പൊട്ടിയാൽ വാർത്ത, എന്തിനേറെ പറയുന്നു. ഏറ്റവും ഒടുവിൽ ലൈറ്റ് കുറവെന്ന് പറഞ്ഞതുപോലും വാർത്തയായി.
ഹാളിൽ മൈക്ക് ലേശം ലൈറ്റ് ലേശം കൂടിയാകാം. സാധാരണ കലാപരിപാടി നടക്കുമ്പോഴാണ് ഹാളിലെ ലൈറ്റ് ഡിമ്മായിട്ട് നിൽക്കേണ്ടത്. പരിപാടികൾ ഇതുപോലത്തെ നടക്കുമ്പോൾ ഹാളിലുള്ളവരെയും ശരിക്ക് കാണേണ്ടതാണ്. അപ്പോൾ ലൈറ്റ് വല്ലാതെ കുറക്കേണ്ട കാര്യമില്ല. ഉഷ്ണം ലേശം കൂടുമെന്ന് മാത്രം.
കണ്ടില്ലേ, ഇന്ന് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ വേദിയിലെ വെളിച്ചം കുറവുണ്ടായിരുന്നു, ഓഡിയൻസിനെ കാണാൻ പറ്റുന്നില്ല. അതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ്. സാധാരണഗതിയിൽ സ്റ്റേജ് പ്രോഗ്രാംസിലാണ് വെളിച്ചക്കുറവുണ്ടാകുന്നത്, അല്ലാതെ ഇത്തരം പരിപാടികളിൽ വേദിയിലിരിക്കുന്നവരെയും കൂടി കാണേണ്ടതുണ്ട്, വെളിച്ചം കുറച്ചുകൂടി ആകാം എന്ന് പറഞ്ഞു. അതും ഉടനടി വാർത്തയായിരിക്കുകയാണ്. മുഖ്യമന്ത്രി വെളിച്ചം കൂടുതൽ വേണമെന്ന് പറഞ്ഞു അത്രേ. എന്തേ മുഖ്യമന്ത്രിക്ക് അത് പറഞ്ഞൂടെ? അല്ലെങ്കിൽ പിണറായി വിജയൻ മാത്രം ഇത് പറഞ്ഞാൽ എന്തുകൊണ്ട് വാർത്തയാകുന്നു? കേരളത്തിലെ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഒരു വേദിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കുറച്ചുകൂടി വെളിച്ചമാകാമെന്ന് പറഞ്ഞാൽ വാർത്തയാകുമോ? കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നവർ എങ്ങനെയൊക്കെ പിണറായി വിജയനെതിരെ വാർത്തകൾ സൃഷ്ടിക്കാമെന്നതിൻ്റെ ഗവേഷണത്തിലാണ് എന്ന് ഇതിനെ സംബന്ധിച്ച് പറയേണ്ടി വരികയാണ്. അല്ലാതെ മറ്റെന്തു പറയാൻ. ഒരു വേദിയുമായി ബന്ധപ്പെട്ട് ഒരു മുഖ്യമന്ത്രിക്ക് വേറെ ഒരഭിപ്രായവും പറയാൻ പാടില്ല. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ വാർത്ത, അത് ഉടനടി ഹൈലൈറ്റ് ചെയ്യപ്പെടുകയാണ്. പക്ഷേ വേറെ ഏത് രാഷ്ട്രീയ നേതാവിന് ഇതെന്ത് വേണമോ കാണിക്കാം. അത് പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, അവരൊക്കെ ചെയ്താൽ സ്വാഭാവികം. പിണറായി ചെയ്താൽ എല്ലാം അസ്വാഭാവികം. ആ രീതിയിൽ വാർത്താ നിർമ്മിതി ഉണ്ടാവുകയാണ്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പേര് വെച്ചാലേ പച്ചരി വാങ്ങിക്കാനുള്ള വാർത്താ കച്ചവടം നടക്കത്തുള്ളൂ. ഈ ഡിമാൻഡുള്ള സാധനങ്ങളെ വിറ്റഴിഞ്ഞ് പോകുള്ളൂ എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലെ വാർത്താ കച്ചവടത്തിൽ എന്ത് കാര്യവും വിറ്റഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു പിണറായി ടച്ച് വേണം എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം തുമ്മിയാലോ ചുമച്ചാലോ പോലും അത് വാർത്തയാക്കി ഉടനടി നാട്ടുകാരെ കേൾപ്പിക്കുന്നത്. കേരളത്തിലെ മാധ്യമപ്രവർത്തനത്തിൻ്റെ നിലവാരം ഏതവസ്ഥയിലേക്ക് താണ് താണ് പോകുന്നു എന്ന് നോക്കിയേ. ഒരു വ്യക്തിക്ക് പൊതുവേദിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, മുന്നിൽ കേൾവിക്കാരായിരിക്കുന്ന വ്യക്തികളെ കാണാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും വേദിയിൽ കുറച്ചുകൂടി വെട്ടം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഉടനടി അത് എന്തോ ഒരു വലിയ സംഭവം പോലെ ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ന്യൂസ് ബ്രാൻഡായിട്ടുള്ള പിണറായി വിജയൻ്റെ വാക്കുകളെ ഏതൊക്കെ രീതിയിലാണ് വാർത്താ കച്ചവടത്തിന് ഉപയോഗപ്പെടുത്തുന്നത്, ആ കച്ചവടത്തിനോടൊപ്പം തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ 10 ചീത്ത വിളിപ്പിക്കാനോ 10 ദുഷിപ്പ് പറയിക്കാനോ അവസരമുണ്ടാകുകയാണെങ്കിൽ രാഷ്ട്രീയ നേട്ടത്തിനു കൂടി അത് ഗുണപ്പെടുത്താമെന്നുള്ള ദുഷിച്ച ചിന്തയും. ഒരു വെടിക്ക് രണ്ട് പക്ഷി, മുതലാളിക്ക് പണവും ഞങ്ങളുടെ രാഷ്ട്രീയത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കണ്ടന്റും. ഇതാണ് കേരളത്തിൽ ഇന്ന് നടക്കുന്ന മാധ്യമ പ്രവർത്തനമെന്ന് ഒരു ഉദാഹരണമാക്കി ചൂണ്ടിക്കാട്ടിത്തരുന്നതാണ്.